Hi friends, Dev devuz വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് konch roast. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ കൊഞ്ചാണ്. നമുക്കിത് ഒന്ന് ക്ലീനാക്കി എടുക്കാം. പുറത്തെ തൊലി ആദ്യം ഇങ്ങനെ ഇതിങ്ങനെ എടുത്ത് ഈ ഓറഞ്ച് കളർ കാണുന്ന ഇതെല്ലാം അഴുക്കാണ്. അത് നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. പിന്നെ ഈ സൈഡിൽ നിന്നുള്ള പുറന്തോല് കണ്ട് ഇങ്ങനെ അങ്ങ് പൊളിച്ച് കളഞ്ഞാൽ ഇതിങ്ങനെ ഇളകി ഇഞ്ഞ് പോരും. ഈ വാലിൻ്റെ ഇവിടെ ഇങ്ങനെ അങ്ങ് പിടിക്കുമ്പോൾ ഇതിങ്ങനെ കിട്ടും, കണ്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ നടുക്കൊരു ഇതിൻ്റെ ഒരു ഞരമ്പുണ്ട്, അത് കളയാൻ നമ്മൾ തന്നെ ഇതിൻ്റെ നടുഭാഗം ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് കണ്ടോ, ഇതിങ്ങനെ ഇങ്ങ് വലിച്ചെടുത്തങ്ങ് കളയണം. ഇതിഞ്ഞ് പോരും, ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നന്നായിട്ട് നമ്മൾ കഴുകിയെടുത്താൽ മതി. അങ്ങനെ നമ്മളുടെ കൊഞ്ച് ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ലാസ്റ്റ് ഒരു നല്ല ചൂട് വെള്ളത്തിൽ അല്പം നാരങ്ങാനീരും ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് ഒന്നുകൂടെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു മണവും ആ ഒരു ഉളുമ്പും ബാക്കി എന്തെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അതങ്ങ് ക്ലീൻ ആകും. അതിനുവേണ്ടി അങ്ങനെ ഒന്ന് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ നല്ല ചൂട് വെള്ളത്തിൽ ഒന്ന് ഇട്ടെടുക്കുകയാണ്. അധികം നേരം കിടക്കുകയൊന്നും വേണ്ട. അതിൻ്റെ എന്തെങ്കിലും ആ ഒരു ക്ലീൻ ആകാൻ ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ ഇതിലൂടെ അങ്ങ് നല്ലപോലെ ക്ലീൻ ആകും. അതിൻ്റെ ആ ഒരു മണമൊന്നും വരത്തില്ല കറി വെക്കുമ്പോൾ. അപ്പോൾ ഇനി ഇതങ്ങ് നമുക്ക് എടുത്ത് മാറ്റാം. കൊഞ്ചിവിടെ നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ചെമ്മീൻ ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് മുമ്പ് അതിനുള്ള സാധനങ്ങളെല്ലാം ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സവോളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചെറുതായിട്ട് അരിഞ്ഞതും പൊടികളും എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ കുക്കിങ്ങിലേക്ക് അങ്ങ് കടക്കാം. ആദ്യം നമുക്ക് ഈ ചെമ്മീനിലൊരു അല്പം മഞ്ഞൾപ്പൊടി, അല്പം മതി, ഒരു 1/4 ടീസ്പൂൺ, ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, അല്പം ഉപ്പ്. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇത് നമുക്ക് ഒന്ന് ഹാഫ് ഫ്രൈ ചെയ്ത് എടുക്കാം. ആദ്യം ചൂടായ പാനിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ നമ്മളുടെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഒരു വശം ഏകദേശം ആയിട്ടുണ്ട്. ഇനി അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതങ്ങ് പാത്രത്തിലേക്ക് മാറ്റുവാണ്. ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ കൂടെ ഒഴിച്ചിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, അത് കനം കുറച്ച് കട്ടി സ്ക്വയർ സ്ക്വയറായിട്ട് ചെറിയ പീസായിട്ടാണ് അരിഞ്ഞേക്കുന്നത്, നീളത്തിലല്ല. ഇനി അത് അങ്ങോട്ടിട്ട് കൊടുക്കുക. ഞാൻ എടുത്തത് 3 സവാളയാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 5 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ടരിഞ്ഞ, തീരെ ചെറുതായിട്ടരിഞ്ഞ. ഇനി ഇത് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. നമ്മളുടെ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. തക്കാളി, ചെറിയ തക്കാളി 2 എണ്ണം എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞത്. തക്കാളിയൊക്കെ നമ്മൾ ആദ്യം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ സവോള നന്നായിട്ട് വഴലുന്ന വരത്തില്ല. അതുകൊണ്ട് നമ്മൾ സവോള എപ്പോഴും നന്നായിട്ട് വഴന്നതിന് ശേഷമേ ഉള്ളൂ തക്കാളി ഇട്ട് കൊടുക്കാറുള്ളൂ. 3 പച്ചമുളകാണ് എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞത്. കറിവേപ്പില ഒരു അല്പം, അതിൻ്റെ മസാലയുടെ കൂടെ അതിൻ്റെ ആ ഫ്ലേവർ ഒന്ന് ഇറങ്ങണം, അതിന് വേണ്ടി ഇപ്പം നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. നമ്മുടെ തക്കാളിയും മസാലയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ഒന്ന് നന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ആദ്യം 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, എപ്പോഴും ഇടുന്ന പോലെ മല്ലിപ്പൊടി ആദ്യം. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, 1/2 teaspoon garam masala വീട്ടിൽ പൊടിച്ചതാണ്. 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്. കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂൺ. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. മുളക് പൊടിയും മസാലയൊക്കെ നന്നായിട്ട് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ആയിട്ട് ചേർന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു അരക്കപ്പ് വെള്ളം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഹാഫ് ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന കൊഞ്ചിതിലേക്ക് ഇട്ട് കൊടുക്കണം. ഗ്രേവി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കൊഞ്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് സ്ലോ ഫ്ലെയിമിലൊന്ന് വെന്ത് വരണം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് അല്പം മല്ലിയിലയും ഒരു കുറച്ച് കറിവേപ്പിലയും മെയിനായിട്ടുള്ള നമ്മളുടെ കുരുമുളക് പൊടിയും ചേർക്കാനുണ്ട്. കുരുമുളക് പൊടി ആദ്യം ഞാൻ ചേർത്തില്ലായിരുന്നു. അപ്പോൾ ആദ്യം നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ. റോസ്റ്റിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം മല്ലിയില, അല്പം കറിവേപ്പില. ഇനി നമുക്കിതൊന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് ഡ്രൈ ആയിക്കോട്ടെ. നന്നായിട്ടിത് അതിൽ പിടിച്ച് ഒന്ന് ഡ്രൈ ആകാൻ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മളുടെ konch roast ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഞങ്ങളുടെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷനായി ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കണം. എന്നാലേ ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. ഇനിയും വ്യത്യസ്ത വീഡിയോയുമായി വീണ്ടും കാണാം.
Have a great day. Stay tuned. Bye. Thanks for watching.